ചാലക്കുടി സെൻ്റ് മേരീസ് ഫൊറോന പള്ളി കന്യകാമറിയത്തിൻ്റെ തിരുനാളിന് കൊടിയേറി. ചാലക്കുടി സെൻ്റ് മേരീസ് ഫൊറോന പള്ളിയിൽ പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ തിരുപ്പിറവിയുടെ തിരുനാളിന് വികാരി ഫാദർ വർഗീസ് പാത്താടൻ കൊടിയുയർത്തി. സഹവികാരിമാരായ ഫാദർ ജിബിൻ നായത്തോടൻ, ഫാദർ ഡിക്സൺ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. കൈക്കാരൻ ജോൺ ആളുക്കാരൻ, ജനറൽ കൺവീനർ ദേവസിക്കുട്ടി പനേക്കാടൻ എന്നിവർ നേതൃത്വം നൽകി. കുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രദക്ഷിണം എന്നിവ നടത്തി. ഇന്നു മുതൽ 7 വരെ 5-ന് കുർബാന, ലതീഞ്ഞ്, നൊവേന, പ്രദക്ഷിണം എന്നിവയുണ്ടായിരിക്കും. തിരുനാൾ ദിനമായ 8-നും 8:30-നും 50 അടി നീളമുള്ള ജന്മദിന കേക്ക് മുറിക്കൽ, 9-ന് നേർച്ചയൂട്ട് വെഞ്ചിരിപ്പ്, തുടർന്ന് 3 വരെ നേർച്ചയൂട്ട്, 9:30-ന്, 12-ന്, 2:30-ന്, 3:30-ന് കുർബാന, 4:30-ന് മാതാവിൻ്റെ കൂട് തുറക്കൽ, 5:30-ന് കുർബാന, 6-ന് പ്രദക്ഷിണം, 7-ന് സൗഹൃദ ബാൻഡ് സെറ്റ് മത്സരം എന്നിവ നടത്തും.
പരിശുദ്ധാത്മാവിൻ സഹവാസവും നമ്മിലുണ്ടാകേണമെന്നുമെന്നും.
ജനപദങ്ങളെ, കർത്താവിനെ വാഴ്ത്തുവിൻ.
പേടിച്ചു പോയി.
കേൾക്കണേരോ.